ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് മലൈക്കോട്ടൈ വാലിബിലെ ഒരു സോങ് വെച്ചൊരു ലിറിക്കൽ സ്റ്റാറ്റസ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം.
Madabhara Mizhiyoram പാട്ടിനാൽ തുറന്നു നീരാ Madabhara Mizhiyoram.
Copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ എങ്ങനെയാണ് ഫോ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതാണ് ഈ വീഡിയോ പറഞ്ഞിരുന്നത്. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. വീഡിയോ ലൈക്ക് ചെയ്താലും പോകല്ലേ. നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഈ എഫക്റ്റിൻ്റെ ഒരു ലിങ്ക് പ്രീസെറ്റായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ടെക്സ്റ്റ് എഫക്റ്റ് മാത്രമാണ് നമ്മൾ പ്രീസെറ്റായിട്ട് കൊടുത്തിരിക്കുന്നത്. എക്സാമ്പിളായിട്ട് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. വീഡിയോ എല്ലാം ഒന്ന് ലൈക്ക് ചെയ്യുക. അലൈറ്റ് മോഷന്റെ ലേറ്റസ്റ്റ് വേർഷൻ ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അലൈറ്റ് മോഷൻ എടുത്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ ഒമ്പത് പോയിൻറ്റ് പതിനാറ് ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് എൽ കൊടുത്തിട്ട് ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം ഓടി ചെന്നിട്ട് വ്യൂ ഓൾ കൊടുക്കാൻ നേരത്ത് നമ്മുടെ ഫോണിലുള്ള സോങ് മുഴുവൻ കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നൊരു സോങ് കറക്റ്റായിട്ട് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ പ്രിവ്യൂ കണ്ടിരിക്കുന്ന ബീറ്റ് മാർക്കിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം നിങ്ങൾ പുതിയ സോങ്ങാണ് ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ നിങ്ങൾ ആഡ് ചെയ്യുന്ന സോങ്ങിൻ്റെ ലെങ്ത് കറക്റ്റായിട്ട് മുപ്പത് സെക്കൻഡാക്കി കൊടുക്കുക. അതിനുശേഷം ഓരോ ഫോട്ടോയും നമുക്ക് ഇടയ്ക്ക് വേണ്ട അനുസരിച്ച് ഇങ്ങനെ കറക്റ്റായിട്ട് ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിനകത്ത് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ കാർട്ടൂൺ ഫോട്ടോസുകളാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ റിയൽ ആയിട്ടുള്ള ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് എൻഡ് വരെ കറക്റ്റായിട്ട് കൊടുത്ത ശേഷം ആദ്യമായിട്ട് നമുക്ക് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കാം. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെന്നിട്ട് നമ്മൾ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഡ്രാഗ് ചെയ്ത് ഫുൾ സ്ക്രീൻ ആക്കി തന്നെ കൊടുക്കുക. നെക്സ്റ്റ് നമ്മൾ ബീറ്റ് മാർക്ക് ഇട്ട ലെങ്ത് വരാൻ കറക്റ്റായിട്ട് എത്തിയിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം റെക്റ്റാങ്കിൾ ഷേപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. മുകളിൽ കൊടുത്തേക്കുന്ന മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ഫിൽ കോമ്പാരിസൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ലെങ്ത് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ എത്തിക്കുക. അതിനുശേഷം കളർ ആൻഡ് ഫില്ല് സെലക്ട് ചെയ്യുക. കളർ ആൻഡ് ഫില്ല് സെലക്ട് ചെയ്യുക. മൂന്നാമത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് അതിനകത്ത് സെക്കൻഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം ഒരു സ്റ്റിക്ക് ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. നടുക്ക് ബ്ലാക്കും റൗണ്ടിൽ വൈറ്റ് ആക്കി കൊടുക്കുക. ഇതിനകത്ത് ബ്ലാക്ക് സെലക്ട് വൈറ്റ് സെലക്ട് ചെയ്തിട്ട് ബ്ലാക്ക് ആക്കി കൊടുക്കുക. വൈറ്റ് സെലക്ട് ചെയ്തിട്ട് ബ്ലാക്ക് ആക്കി കൊടുക്കുക. ബ്ലാക്ക് ലെഫ്റ്റ് സൈഡിലുണ്ടല്ലോ, അത് സെലക്ട് ചെയ്ത ശേഷം ഇതുപോലെ കളർ സെലക്ട് ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ആക്കി കൊടുക്കുക. അതിനുശേഷം സ്റ്റിക്ക് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കാൻ നമുക്ക് സെൻറ്ററിൽ മാത്രം നമുക്ക് ഇമേജ് കാണാവുന്ന രീതിയിൽ കറക്റ്റായിട്ട് ലഭിക്കുന്നതാണ്. ഇത്രയും മാത്രം കൊടുക്കുക. കൊടുത്ത ശേഷം നമുക്കിന്ന് ഗ്രൂപ്പാക്കി മാറ്റണം. അതിനായിട്ട് ബാക്ക് അടിക്കുക. അതായത് ഒരു നമ്മൾ ആഡ് ചെയ്ത ഫോട്ടോയും ആ റെക്റ്റാങ്കിൾ സെലക്ട് ചെയ്യുക. രണ്ടും ഇങ്ങനെ സെലക്ട് ചെയ്ത ശേഷം മുകളിൽ കാണുന്ന ഫസ്റ്റിലത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി, ഗ്രൂപ്പായിട്ട് മാറുന്നതാണ്. അതിനുശേഷം നമുക്ക് ഗ്രൂപ്പിൽ നമുക്ക് എഫക്റ്റുകൾ കൊടുക്കാം. അതിനായിട്ട് ഗ്രൂപ്പ് സെലക്ട് ചെയ്ത ശേഷം നമുക്ക് മൂവ് ആൻഡ് ട്രാൻസ്ഫോം സെലക്ട് ചെയ്താൽ മതി. അതിനകത്ത് zoom in zoom option select ചെയ്ത ശേഷം നമ്മൾ കുറച്ചുകൂടി ഒന്ന് സൂം ഔട്ടാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളൊരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. കുറച്ചുകൂടി ഒന്ന് സൂം ഔട്ടാക്കി കൊടുത്ത ശേഷം അത് സൂം ഔട്ടാക്കി കൊടുക്കുക. അതിനുശേഷം കീ സിമ്പിൾ സെലക്ട് ചെയ്തിട്ട് ലെഫ്റ്റ് സൈഡ് ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ചൊന്ന് നിങ്ങൾക്ക് ആവശ്യാനുസരണം സൂം ഇൻ കൊടുക്കുക. അതിനുശേഷം അത് റൈറ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്കിങ്ങനെ സ്ലോയിലായിട്ട് സൂം ഇൻ ഓപ്ഷൻ ലഭിക്കുന്നതാണ്. കാണുന്നുണ്ടല്ലോ, അതുപോലെ കറക്റ്റ് എടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഗ്രൂപ്പ് സെലക്ട് ചെയ്ത ശേഷം എഫക്റ്റ് കൊടുത്താൽ മതി. എഫക്റ്റ് എടുക്കുക, രണ്ട് ഓരോ എഫക്റ്റ് കൊടുത്താൽ മതി. ആദ്യം നമ്മൾ കൊടുക്കുന്നത് ഫ്രാക്ഷണൽ കൊടുക്കുക. F A F R fractional warp എന്ന് പറഞ്ഞ എഫക്റ്റ് എഫ് ആർ എന്ന് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത ശേഷം അത് വീണ്ടും നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഇതിനകത്ത് താഴെ കാണുന്ന മാഗ്നിറ്റ്യൂഡ് ഉണ്ടല്ലോ, മാഗ്നിറ്റ്യൂഡ് സെലക്ട് ചെയ്യുക. മാഗ്നിറ്റ്യൂഡ് ഞാൻ കൊടുക്കുന്ന വാല്യൂ എന്ന് പറയുന്നത് സീറോ പോയിൻറ്റ് ഫൈവ് സീറോ കൊടുക്കുക. അതിനുശേഷം ഡീറ്റെയിൽ സെലക്ട് ചെയ്യുക, ഫൈവ് സീറോ കൊടുക്കുക, ഡീറ്റെയിൽ സെലക്ട് ചെയ്യുക. ഡീറ്റെയിൽ സെലക്ട് ചെയ്ത ശേഷം നമുക്ക് അതിനെ രണ്ട് കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. വൺ പോയിൻറ്റ് സീറോ സീറോ കൊടുത്ത ശേഷം സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ എൻഡ് എത്തിയിട്ട് കുറച്ച് മാത്രം വെക്കുക. ഏകദേശം ഒരു വൺ പോയിൻറ്റ് ടെൻ കൊടുക്കുക, വൺ പോയിൻറ്റ് ടെൻ കൊടുക്കുക, മനസ്സിലാവും? വൺ പോയിൻറ്റ് വൺ സീറോ കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മാത്രം മതി. നമുക്ക് ആ ഫ്രാക്ഷണൽ വാപ്പിൻ്റെ എഫക്റ്റ് അവിടെ ലഭിക്കുന്നതാണ്. ഇത്രയും മാത്രം കൊടുക്കുക. വേറെ നിങ്ങൾക്ക് താഴോട്ടൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അതിനുശേഷം നമുക്ക് ഈ ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. ആ ഗ്രൂപ്പ് സെലക്ട് ചെയ്ത ശേഷം ബാക്കിയുള്ള ഓരോ ബീറ്റ് മാർക്ക് ഇട്ടില്ല, അവിടെ എല്ലാം കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്തിട്ട് ആ ഫോട്ടോ മാത്രം ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. ആ ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക, ചെറിയ plus button click, copy layer select ചെയ്യുക. നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എത്തിയിട്ട് പേസ്റ്റ് ലെയർ എടുക്കുക. അതിനുശേഷം അതിൻ്റെ നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ എത്തിയില്ല എങ്കിൽ ആ ഗ്രൂപ്പ് സെലക്ട് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം ആ ഗ്രൂപ്പ് സെലക്ട് ചെയ്തിട്ട് എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. അതിനുശേഷം ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ശേഷം നെക്സ്റ്റ് ഫോട്ടോയും ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ലെങ്ത് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എത്തിക്കുക. അതിനുശേഷം ആ ഫോട്ടോ റെക്റ്റാങ്കിളിൻ്റെ താഴെ കൊണ്ടുവെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. ഇത്രയും കൊടുത്തതിന് ശേഷം ബാക്ക് അടിക്കുന്നത് നമുക്കിതുപോലെ ഓരോ ഫോട്ടോ ആയിട്ട് ലഭിക്കുന്നതാണ്. ബാക്കി മുഴുവൻ കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്താൽ മതി എൻഡ് വരെ. ഇനി നമുക്ക് ലിറിക്സ് എഴുതി കൊടുക്കാൻ പോവാണ്. ഇതിനകത്ത് ടെക്സ്റ്റ് എഫക്റ്റ് റീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. പ്രസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ടെക്സ്റ്റ് എടുക്കുക. അതിനുശേഷം ഇതിനകത്ത് രണ്ട് ഫോണ്ടുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കറക്റ്റായിട്ട് ഫസ്റ്റ് ലിറിക്സ് കറക്റ്റായിട്ട് ഇതുപോലെ എഴുതി കൊടുക്കുക. അതിനുശേഷം അലൈൻമെൻറ്റ് സെൻറ്ററിൽ കൊടുക്കുക. ഇതിനകത്ത് നമ്മൾ ആദ്യത്തെ ഫോണ്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. അടുത്തതൊരു ഫോണ്ട് ഉപയോഗിക്കുന്നുണ്ട്. ഫോണ്ട് ഉപയോഗിക്കുക. അതിനുശേഷം കളർ പ്യുവർ വൈറ്റ് ആക്കി തന്നെ കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുക്കുക. സൈസ് നിങ്ങൾക്ക് ആവശ്യാനുസരണം ഇതുപോലെ കൂട്ടി കൊടുക്കാവുന്നതാണ്. ടിക്ക് മാർക്ക് കൊടുത്തിട്ട് നമുക്കത് ഡ്രാഗ് ചെയ്തിട്ട് താഴെ കൊണ്ടുവെക്കുക. മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് കറക്റ്റായിട്ട് താഴെ കൊണ്ടുവെക്കുക. അതിൻ്റെ ലെങ്ത് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എത്തിക്കുക. താഴെ കാണുന്ന ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ താഴെയായിട്ട് നമുക്ക് രണ്ട് ലിറിക്സ് ആയിട്ട് കൊടുക്കുക. വീണ്ടും നമ്മൾ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ടെക്സ്റ്റ് എടുക്കുക. അതിനുശേഷം അതിൻ്റെ സെക്കൻഡ് ലിറിക്സും കറക്റ്റായിട്ട് അവിടെ തന്നെ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. രണ്ട് ലിറിക്സ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ പ്രത്യേക ഭംഗി ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ ലിറിക്സ് ഉപയോഗിക്കുക. ഇത് പ്യുവർ വൈറ്റ് ആക്കി തന്നെ കളർ കൊടുക്കുക. നിങ്ങൾ കളർക്ക് ആവശ്യമുണ്ടെങ്കിൽ കളർ നിങ്ങൾക്ക് കൊടുത്താലും കുഴപ്പമില്ല. എയ്റ്റീൻ ബി ടി ആവശ്യാനുസരണം സൈസും കൊടുക്കുക. അതിനുശേഷം ടിക്ക് മാർക്ക് കൊടുക്കുക. മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുക്കുക. ഇതിൻ്റെ താഴെയായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. സൈസ് നിങ്ങൾക്ക് ആവശ്യാനുസരണം വേണമെങ്കിൽ കൂട്ടി കൊടുക്കാവുന്നതാണ്. അതിൻ്റെ ലെങ്തും നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. ഈ രണ്ട് ടെക്സ്റ്റിനുള്ള എഫക്റ്റും എഫക്റ്റ് പ്രീസെറ്റായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ എഫക്റ്റിൻ്റെ ടേബിൾ എടുക്കുക, സോറി ടെക്സ്റ്റ് എഫക്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. മുപ്പത്തി ഒന്നാം തീയതിയിൽ അതിൻ്റെ താഴെയും കൊടുത്തിരിക്കുന്ന ടെക്സ്റ്റ് എഫക്റ്റ് ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, കോപ്പി എഫക്റ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിക്കുക, നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ ഓപ്പൺ ചെയ്യുക, ആദ്യം മുകളിൽ കൊടുത്തിരിക്കുന്ന ഫോണ്ട് ക്ലിക്ക് ചെയ്യുക, ടെക്സ്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. അതിനുശേഷം ബാക്കി രണ്ടാമത്തെ ലിറിക്സ് ഇതുപോലെ തന്നെ കൊടുത്താൽ മതി. ബാക്ക് അടിക്കുക, ബാക്ക് അടിച്ച ശേഷം ടെക്സ്റ്റ് എഫക്റ്റ് ക്ലിക്ക് ചെയ്യുക, രണ്ടാമത്തെ ടെക്സ്റ്റ് എഫക്റ്റ് ഉണ്ട് അതിൽ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, കോപ്പി എഫക്റ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിക്കുക, നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അത് ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഇതുപോലെ അതിനുശേഷം ഈ ടെക്സ്റ്റ് എഫക്റ്റ് രണ്ട് ലിറിക്സും കോപ്പി എടുത്തിട്ട് ബാക്കിയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം നമുക്ക് ടെക്സ്റ്റ് എഫക്റ്റും ലഭിച്ചിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് രണ്ടും സെലക്ട് ചെയ്യുക, കോപ്പി എടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ബീറ്റ് മാർക്ക് ഇട്ടിട്ട് പേസ്റ്റ് പേസ്റ്റ് ലെയർ കൊടുക്കുക. അതിനുശേഷം അത് ക്ലിക്ക് ചെയ്തിട്ട് എഡിറ്റ് ചെയ്തെടുക്കുക. സെക്കൻഡ് ലിറിക്സ് കറക്റ്റായിട്ട് എഴുതിക്കുക. അതുപോലെ തന്നെ താഴെ കൊടുത്തിരിക്കുന്ന ടെക്സ്റ്റിലും എഡിറ്റ് ചെയ്തെടുക്കുക, ഇത് എഴുതി കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. ഇത്രയും ചെയ്യാനകത്ത് നമ്മളെ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. അതിനുശേഷം നമ്മളൊരു ഒരു ടെംപ്ലേറ്റ്സ് കൂടി വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ടെംപ്ലേറ്റ്സ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റി ചെന്നിട്ട് റൈറ്റിനകത്ത് സ്ക്രീൻ കൊടുക്കുക. ഇപ്പം നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു വീഡിയോ ലഭിക്കുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ എച്ച് ഡി എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിനകത്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you all.